ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ദേവേന്ദുവിന് കണ്ണീരോടെ വിട നൽകി നാട്. കുടുംബ വീടിനോട് ചേർന്നായിരുന്നു സംസ്കാരം.
ആരിയ ഏറ്റവും അടുത്ത്
അമ്മാവൻ ഹരികുമാറാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നത്. കേരളം ഞെട്ടിയ ഒരു കൊലപാതകമാണ് ഈ 2.5 വയസ്സുകാരിയുടേത്. പ്രതി അമ്മാവൻ ഹരികുമാർ പിടിയിലാവുമ്പോഴും ഇതിൽ കൃത്യത വരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ 2.5 വയസ്സുകാരിയെ ഇവർ കൊലപ്പെടുത്തി?
ആദ്യഘട്ടത്തിൽ ഹരികുമാർ പറഞ്ഞത് പോലീസ് പോലീസിന്റെ വഴിക്ക് അന്വേഷിച്ചോട്ടെ, പ്രതിയെ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തിക്കോട്ടെ തുടങ്ങിയ നിലപാടായിരുന്നു. പോലീസിനോട് യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും പ്രതി വഴങ്ങിയിരുന്നില്ല. എന്തായാലും ഈ 3-4 ഘട്ടങ്ങളിലായി നടന്ന അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഏറ്റവും അവസാനം ഞാനാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞത് എന്ന് സമ്മതിക്കുകയും ചെയ്തു.
നാടിനെ നടുക്കിയ ആ പിഞ്ചു കുഞ്ഞിന്റെ കൊലപാതകം. ബാലരാമപുരം മാത്രമല്ല തേങ്ങുന്നത്, മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സ് തേങ്ങുകയാണ്, കരയുകയാണ്. എന്ത് പിഴച്ചു ആ കുഞ്ഞ്? മാതാപിതാ മാതുല എന്നല്ലേ പഴഞ്ചൊല്ല്. ആ മാതുലൻ തന്നെ ആ കുഞ്ഞിന്റെ കാലനായി. എന്തുതന്നെ വൈകാരികമായ അവസ്ഥയിലാണെങ്കിലും ആ കുഞ്ഞിനോട് കാണിച്ചത് ക്രൂരത തന്നെയാണ്. മനുഷ്യൻ വളർന്നു വരുന്നതിന്റെ സാഹചര്യങ്ങളാകാം, സ്നേഹം കിട്ടാത്തതിന്റെ കാരണങ്ങളാകാം, ലഹരിയുടെ ഉപയോഗമാകാം, വ്യക്തിത്വ വൈകല്യങ്ങളാകാം, മാനസിക രോഗങ്ങളാകാം, ലൈംഗിക ആസക്തിയാകാം, ലൈംഗിക വൈകൃതങ്ങളാകാം. എന്തു തന്നെയാണെങ്കിലും ഒരു കുഞ്ഞിനോട് ഈ ക്രൂരത വേണ്ടിയിരുന്നില്ല. ജ്യോത്സ്യന്റെ പങ്ക് എന്ത്? അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണോ ആ കുഞ്ഞിന്റെ കൊലപാതകത്തിന് കാരണം? തന്റേതായ ആളുകളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ എങ്ങനെ വിശ്വസിച്ചേൽപ്പിച്ചു പോകും മാതാപിതാക്കൾ? ഇതൊക്കെ ഒരു അനുഭവങ്ങളാണ്, ഇതൊക്കെ ഒരു പാഠങ്ങളാണ്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്ന് അറിയാത്ത ഒരു ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. തന്റേതായ ആളുകളുടെ അടുത്ത് പോലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. കുഞ്ഞുമക്കളെ വളർത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം വളർത്തുവാൻ. ആരുടെ അടുത്താണ് തന്റെ കുഞ്ഞ് എന്നുള്ള ഒരു ഏറുകണ്ണ് എല്ലാ സമയത്തും മാതാപിതാക്കൾക്ക് ഉണ്ടായിരിക്കണം. ആ കുഞ്ഞ് എന്തു പാപമാണ് ചെയ്തത്? ഈ ലോകത്തെ അതിന് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. അമ്മയുടെ സ്നേഹം മുഴുവനായും ഏറ്റെടുക്കാൻ പറ്റിയില്ല. അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അമ്മാവന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ലോകത്തേക്ക് ആ കുഞ്ഞ് പിറക്കാതിരിക്കട്ടെ.
ആ കുഞ്ഞിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. സ്വർഗത്തിൽ അത് ഏറ്റവും സന്തോഷത്തോടുകൂടി ഇരിക്കട്ടെ. ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നവർ ആരൊക്കെയാണെങ്കിലും അവർക്കെല്ലാം മാതൃകാപരമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്ന് മാത്രമാണ് പ്രാർത്ഥന. ഇനി ഒരാളും ഒരു കുഞ്ഞിനോടോ മറ്റൊരാളോടോ ഇങ്ങനെയൊരു കൊടും ക്രൂരത ചെയ്യാൻ ഇടവരരുത്. ആ കുഞ്ഞിന് പ്രണാമം.